ഹായ് ഹലോ, ഇന്ന് ഒരു മീഷോ എന്നൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു, ഒരു പ്രോഡക്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്, മോന് വേണ്ടിയിട്ട്. ഇത് ഞാനൊരു അഞ്ച് ഐറ്റം അടങ്ങുന്ന ഒരു കോംബോ ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇതിൽ ബോട്ടിൽ സ്പൂണുണ്ട്, ബോട്ടിൽ സ്പൂൺ കൂടെ അടങ്ങിയ ഒരു ഐറ്റമുണ്ട്. പിന്നെ ബേബി ബിബുണ്ട്, പിന്നെ ഫ്രൂട്ട് ഫീഡറുണ്ട്, അതുപോലെ ടീത്തറുണ്ട്, ബ്രഷുണ്ട്. ഞാൻ ഇത് വാങ്ങിയത് തന്നെ നമ്മുടെ ഈ കുഞ്ഞിന് പല്ല് തേക്കാനുള്ള ബ്രഷ്, അതിന് വേണ്ടിയിട്ടാണ് വാങ്ങിയത്. നമ്മുടെ ഫിംഗറിലിട്ടിട്ട് തേച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ അവനിപ്പോൾ ഒരു വയസ്സ് കഴിഞ്ഞു, ഒന്നര ഒന്നര ആവാറായി. അപ്പോൾ അവന് പല്ലൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് വാങ്ങിക്കണം. അപ്പോൾ അത് മാത്രമായിട്ട് റേറ്റ് നോക്കിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു നൂറ് നൂറ്റിപ്പത്ത് അങ്ങനെ റേറ്റുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഈ കോമ്പോസെറ്റ് എല്ലാം കൂടി ഇരുന്നൂറിനകത്തേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വിചാരിച്ചു ഇത് എല്ലാം കൂടി വാങ്ങിക്കുന്നതല്ലേ നല്ലത്. അല്ല നമ്മൾ ബോട്ടിലും ഇപ്പം ഫീഡ് ചെയ്യുന്ന ബോട്ടിലൊക്കെ വാങ്ങിയാലും നല്ല റേറ്റാവും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറുക്കൊക്കെ അതിൽ കൊടുക്കാം, അങ്ങനെ വാങ്ങിയതാണ്. എല്ലാം നല്ല ക്വാളിറ്റിയാണ്. നമ്മൾ ബോട്ടിൽ കഴുകുന്ന ബ്രഷൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല ക്വാളിറ്റിയാണ്, ഒരു കുറ്റവും പറയാനില്ല. ഞാൻ മീഷോയിൽ നിന്ന് ഇത്രയും നാൾ വാങ്ങിയതിൽ അടിപൊളി ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ് കിട്ടിയത്. എല്ലാം സിലിക്കോൺ ടൈപ്പാണ്. ആണ്ട് ഈ ബോട്ടിലൊക്കെ നല്ല സിലിക്കോൺ ടൈപ്പാണ്, നല്ലതാണ്, നല്ല ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാധനമാണ്. ഇതാണ്, ഇത്രയാണ് ഉണ്ടായിരുന്നത്. മോൻ ആദ്യം തന്നെ.